തരംഗം സൃഷ്ടിച്ച് മമ്മൂട്ടി ചിത്രം കളങ്കാവൽ മുന്നേറുന്നു. കളങ്കാവലിലെ മമ്മൂട്ടിയുടെ ഡയലോഗിന് ശേഷം റെട്രോ ഫീലിൽ ഒരു പെൺശബ്ദം ഒഴുകിയെത്തും. നിലാക്കായും വെളിച്ചം എന്ന ആ മാന്ത്രിക ശബ്ദത്തിന്റെ ഉടമ ആര് എന്ന് തിരയുകയാണ് സോഷ്യൽ മീഡിയ. കളങ്കാവലിൽ 3 ഗാനങ്ങളുടെ പിന്നിലെ ആ 45-കാരിയെ പരിചയപ്പെടാം. മലയാള സിനിമയുടെ വിസ്മയം മമ്മൂട്ടി വീണ്ടും ബോക്സ് ഓഫീസിൽ ചരിത്രം കുറിച്ച് മുന്നേറുകയാണ്. 5 പതിറ്റാണ്ടിലേറെയായി അഭിനയ രംഗത്ത് തുടരുന്ന അദ്ദേഹം ഓരോ നിമിഷവും മലയാളി സിനിമാ പ്രേക്ഷകരെ മാജിക്കുകൾ കൊണ്ട് അത്ഭുതപ്പെടുത്തുകയാണ്. സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങിയ ഓരോ കഥാപാത്രങ്ങളും അക്ഷരാർത്ഥത്തിൽ ജനങ്ങളെ ഞെട്ടിച്ചു. അത്തരത്തിൽ വിനായകൻ നായകനായ കളങ്കാവൽ എന്ന ചിത്രത്തിൽ വില്ലൻ വേഷത്തിലെത്തിയ മമ്മൂട്ടി ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയെ മാത്രമല്ല സിനിമാ ലോകത്തെ ആകെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. കളങ്കാവൽ എന്ന ചിത്രം ഇപ്പോഴിതാ സിനിമാ ലോകത്തും വലിയ തരംഗമാണ് സൃഷ്ടിക്കുന്നത്. സ്റ്റാൻലി എന്ന കഥാപാത്രമായി അദ്ദേഹം നടത്തിയ പ്രകടനം ആരാധകർ ഏറ്റെടുത്തു. ഡിസംബർ 5-ന് തിയേറ്ററുകളെത്തിയ ചിത്രം ആദ്യ ദിനം മുതൽ മികച്ച പ്രതികരണമാണ് നേടുന്നത്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ കുതിപ്പാണ് നടത്തുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം റിലീസ് ചെയ്ത് വെറും 4 ദിവസത്തിനുള്ളിൽ ചിത്രം 50 കോടി ക്ലബിൽ ഇടം പിടിച്ചു. 12 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ചിത്രം 100 കോടിയിലേക്കുള്ള കുതിപ്പിലാണ്. വിദേശ വിപണിയിലും ചിത്രത്തിന് മികച്ച നേട്ടം സ്വന്തമാക്കാൻ സാധിച്ചു. 40 കോടിയോളമാണ് ചിത്രം വിദേശത്തു നിന്നും നേടിയത്. കേരളത്തിൽ നിന്നും 35 കോടിയോളം രൂപയും ചിത്രം വാരിക്കൂട്ടിയിട്ടുണ്ട്. കളങ്കാവലിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം എന്ന് പറയുന്നത് ഒരുപാട് പാട്ടുകൾ കേൾക്കുന്ന ആളാണ്. ആ കഥാപാത്രം കേൾക്കുന്ന പാട്ടുകളുമായി ചിത്രത്തിൽ അവതരിപ്പിക്കാൻ പഴയ ചില ഗാനങ്ങളുടെ പകർപ്പവകാശം വാങ്ങണമെന്നുണ്ടായിരുന്നു. മമ്മൂട്ടി കമ്പനിയുടെ ആദ്യ തീരുമാനം അതായിരുന്നു. എന്നാൽ അതേ ഫീൽ നൽകുന്ന ഗാനങ്ങൾ ഒറിജിനലായി ഒരുക്കിയാലോ എന്ന സംശയവും ചിലർ ഉന്നയിച്ചു. അങ്ങനെയാണ് പുതിയ പാട്ടുകൾ തന്നെ കളങ്കാവൽ എന്ന ചിത്രത്തിൽ ഉൾപ്പെടുത്തിയത്. പക്ക 80കളിലെ വൈബ്. ഈ പാട്ടിലും ശബ്ദത്തിലും എന്തോ ഒരു കാന്തിക ശക്തി ഉള്ളതുപോലെ. ഇമാതിരി വോയിസ് ഇതുവരെ കേട്ടതേയില്ല. കണ്ണു തട്ടാതിരിക്കട്ടെ ആ ശബ്ദത്തിന്. അതിമനോഹരമായ വോയിസാ. ഇനി മലയാളത്തിൽ ഒത്തിരി അവസരങ്ങൾ കിട്ടേണ്ട പാട്ടുകാരി തന്നെയാണ്. എവിടെയോ കേട്ട് മറന്ന ആ ഒരു പഴയ തമിഴ് സോങ് പോലെ തോന്നും. അങ്ങനെ അങ്ങനെ കുറേയധികം കമന്റുകൾ ഈ അടുത്തായി സോഷ്യൽ മീഡിയയിൽ പെരുകുന്നുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, നിലാക്കായും വെളിച്ചം, പൊങ്ങുതേ പരവശം, കൺകൾ ഉറങ്ങാമൽ, തേടുതേ ഒരു മുഖം. ഈ ശബ്ദത്തിന് പിന്നിൽ ആര് എന്ന് തിരയുകയാണ് സോഷ്യൽ മീഡിയ. മമ്മൂട്ടിയുടെ ഡയലോഗ് ഡെലിവറിക്ക് ശേഷം റെട്രോ ഫീലിൽ ഒരു പെൺശബ്ദം ഒഴുകിയെത്തുന്നുണ്ട്. ആ ശബ്ദം ആരുടെ എന്ന് തേടുകയാണ് സോഷ്യൽ മീഡിയ. കളങ്കാവൽ സിനിമ കണ്ടിട്ട് ഈ പാട്ടിന് പുറകെ പോകാത്ത മലയാളികളില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു റെട്രോ വൈബ് സമ്മാനിക്കുന്ന ഈ ഗാനം ഇതിനോടകം തന്നെ പ്രേക്ഷക ഹൃദയം കീഴടക്കി കഴിഞ്ഞു. ഗാനം ഇപ്പോഴും ട്രെൻഡിംഗ് ലിസ്റ്റിൽ തുടരുകയാണ്. ഒരു 45 വയസ്സുള്ള ഒരു വീട്ടമ്മയാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. എറണാകുളം സ്വദേശിനി സിന്ധു ഡെൽസനാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. സിന്ധു ആദ്യമായി സിനിമയ്ക്ക് വേണ്ടി പാടുന്ന ഗാനം കൂടിയാണിത്. ആദ്യ ഗാനം തന്നെ ഒരു മമ്മൂട്ടി ചിത്രത്തിലായതുകൊണ്ട് തന്നെ സന്തോഷത്തിലാണ് സിന്ധു. പാട്ട് കേൾക്കുമ്പോൾ പഴയ കാലത്തിലേക്ക് പോകുന്നുവെന്നും അഭിപ്രായങ്ങൾ ഉയർന്നു. മുജീബ് മജീദാണ് സിനിമയ്ക്ക് പാട്ടുകൾ ഒരുക്കിയത്. സിനിമയിലെ പാട്ടുകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.